ഹസ്ബൻഡ് ബാംഗ്ലൂർ പോയിരിക്കുക, ഇനി 2 ദിവസം കഴിഞ്ഞിട്ടേ വരൂ.
ആണോ? പൊളിച്ച്.
ചേട്ടന്റെ കല്യാണം കഴിഞ്ഞില്ലെന്ന് പറഞ്ഞത് സത്യമാണോ?
കല്യാണോ? എന്റെയോ? ഞാനൊരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കാറില്ല. അഥവാ നോക്കിയിട്ടുണ്ടെങ്കിൽ നിന്റെ മുഖത്ത് മാത്രം.
അയ്യോ, ഇതാ ഐഡിയ. ദേ അവിടെ തുടങ്ങി, ഇപ്പുറത്ത് വേഗം വേണം. ഇവിടുത്തെ പുതിയ ജോലിക്കാരനാ, കഴുതയെ പോലെ പണിയെടുത്തോളും.
ഐഡിയ ഒക്കെ കൊള്ളാം, ഇഷ്ടപ്പെട്ടു. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
ഇത് എന്റെ ഭർത്താവാടി.
അപ്പോ കല്യാണം കഴിഞ്ഞില്ലെന്ന് താൻ കള്ളം പറഞ്ഞല്ലോടാ വഞ്ചക.